നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ അവിട്ടത്തറ ചതയം പൂരുരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന മെയ് മാസത്തിൽ കുംഭക്കൂറുകാർക്ക് സൂര്യൻ നിൽക്കുന്നത് മൂന്നിലും നാലിലുമായിട്ടാണ്. പതിനഞ്ചാം തീയതി വരെ സൂര്യൻ മൂന്നിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും വന്നു ചേരാത്ത വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് കുംഭക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും രോഗദുരിതങ്ങൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കും ശമനം വന്നു ചേരുന്നൊരു കാലയളവ്, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക, അതേപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തി. അതായത് സ്ഥാനാന്തര പ്രാപ്തി എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക എന്നൊക്കെയാണ് എങ്കിൽ പോലും ഇപ്പം നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർച്ച ഉണ്ടാവും. ഈ പതിനഞ്ചാം തീയതി വരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് കുംഭക്കൂറുകാർക്ക്. നാലിലേക്ക് വരുമ്പോൾ കുറച്ച് മോശഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ തടസ്സങ്ങൾ വന്നു ചേരുക, പലവിധ വിഘ്നങ്ങൾ വന്നു ചേരുക. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. വിഘ്നങ്ങൾ വന്നു ചേരാൻ, തടസ്സങ്ങൾ വരാൻ ആരാ ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെയും ഗണപതി ഭഗവാനെയൊക്കെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതായത് നാലിലേക്ക് വരുമ്പോൾ പലവിധ വിഘ്നങ്ങൾ വന്നു ചേരുന്നൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുംഭക്കൂറുകാർക്ക് രണ്ടിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധനം സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്, സൂക്ഷിച്ചു ഉപയോഗിക്കേണ്ടതുണ്ട്. കാരണം കള്ളന്മാർ നിമിത്തം തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിക്കുന്ന ഒരു മോശഫലത്തെയും രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഭദ്രകാളി ഭഗവതിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ടുള്ള മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. രണ്ടിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധനപരമായിട്ട് ചെലവുകൾ കൂടുവാനായിട്ടുള്ള മോശഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പതിനൊന്നാം തീയതി വരെ ബുധൻ രണ്ടിലാണ്, വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനലാഭം ഉണ്ടാവുക, വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക. അപ്പൊ ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് രണ്ടിൽ ബുധൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം കുംഭക്കൂറുകാർക്ക്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക, നമ്മളുടെ വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, അങ്ങനെയുള്ളൊരു ഫലമാണല്ലോ രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്നൊരു നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് നേരെ വിപരീതമായിട്ടുള്ള മോശഫലത്തെയാണ് സൂചിപ്പിച്ചത്.
പക്ഷേ രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെയും, ഓരോരോ ഗ്രഹങ്ങൾ ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. പതിനൊന്നാം തീയതിക്ക് ശേഷം ബുധൻ മൂന്നിലേക്ക് വരുന്നത് അത്ര നല്ല ഫലമല്ല കേട്ടോ. ശത്രുഭയം വന്നു ചേരുക, അകാരണമായിട്ടുള്ളൊരു ഭയമാണ് ശത്രുഭയം. ശത്രുക്കൾ നിമിത്തം തന്നെ നമുക്ക് ഓരോ ദുരിതങ്ങൾ വന്നു ചേരുമോ എന്നുള്ളൊരു മനോവിചാര വ്യാധി വന്നു ചേരുക. കുംഭക്കൂറുകാർക്ക് മെയ് ഒന്നാം തീയതി മൂന്നിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം നാലിലേക്ക് വരികയാണ്. മൂന്നിൽ നിന്ന് കഴിഞ്ഞാൽ മോശഫലത്തെയാണ് സൂചിപ്പിച്ചിരുന്നത്, കർമ്മവൈകല്യം ഉണ്ടാവുക, സ്ഥാനഭ്രംശം ഉണ്ടാവുക. നാലിലേക്ക് വരുമ്പോഴും ഫലത്തിന് കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, നല്ല ഫലമല്ല. ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത വന്നു ചേരുക, ഒരേയിടത്തും ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ വന്നു ചേരുക. അപ്പോൾ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കുംഭക്കൂറുകാർ ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പത്തൊമ്പതാം തീയതി വരെ ശുക്രൻ മൂന്നിലാണ്, അതിനുശേഷം നാലിലേക്ക് വരും. മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നത് ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത നിങ്ങൾക്കും എനിക്കും ആർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫലമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ആജ്ഞാസിദ്ധി വന്നു ചേരുക, ഓരോരോ കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിക്കുവാനായിട്ട് പ്രത്യേകിച്ചൊരു സാമർഥ്യം വന്നു ചേരുക. പത്തൊമ്പതാം തീയതിക്ക് ശേഷം ശുക്രൻ നാലിലേക്ക് വരുമ്പോഴും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധു കുടുംബ സഹവാസം വന്നു ചേരുക, ബന്ധുജനങ്ങളോടുകൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാം. ഇന്ദ്രൻ്റെ അത്രയൊന്നും ശക്തി നിങ്ങൾക്കും എനിക്ക് ആർക്കും ഉണ്ടാവില്ല എന്നറിയാം. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ കൂടും. കുംഭക്കൂറുകാർക്ക് കുറച്ചു കാലമായിട്ട് ജന്മത്തിലാണ് ശനി അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക, വിഷഭയം അങ്ങനെയുള്ളൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണിത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. അതേപോലെ തന്നെ അഗ്നിസംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ധനപരമായിട്ട് ചെലവുകൾ കൂടുക, കുറച്ച് മോശഫലമാണ് ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് എന്ന് മനസ്സിലാക്കി ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും അയ്യപ്പനെയും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരവും ശനൈശ്ചരായ നമ എന്നുള്ള നാമമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും കുംഭക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യ സർവപാപത്ര നാശനം, അങ്ങനെയല്ലേ പറയണത്. അതായത് ഈ കലികാലത്ത് നമ്മളുടെ എല്ലാവിധ ദുരിതങ്ങളെയും കുറയ്ക്കുവാനായിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുറച്ച് സമയം എല്ലാവരും കുംഭക്കൂറുകാർ നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം.
Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പുണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.